ശ്രീജിത്ത്, ഇപ്പോൾ സ്വാഭാവികമായും ഈ മന്ത്രി മാറ്റത്തിന്റെ കാര്യത്തിൽ PC Chacko ഇടപെട്ട് അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം AK Saseendran വിഭാഗം ഉയർത്തിയിരുന്നു. തുടക്കത്തിൽ ശശീന്ദ്രന് പിന്തുണ നൽകുകയായിരുന്നു PC Chacko ചെയ്തതെങ്കിൽ പിന്നീടാണ് തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം നൽകണമെന്ന ആവശ്യവുമായി അദ്ദേഹം വരുന്നത്. അതിനുശേഷം പിന്നീട് ഇടത് MLA-മാർ അജിത് പവാർ പക്ഷത്തേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം നടന്നു എന്ന വാർത്തകൾ വരികയും അത് പിന്നീട് PC ചാക്കോയ്ക്ക് വലിയ തിരിച്ചടിയാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ സംസ്ഥാന ഘടകത്തിൽ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ഉണ്ടാകാതിരിക്കുന്നു. നിൽക്കക്കള്ളിയില്ലാതെ PC ചാക്കോയ്ക്ക് രാജിവെക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ആർ ശ്രീജിത്ത് പറഞ്ഞതുപോലെയെങ്കിൽ പാർട്ടിയിൽ ഇപ്പോൾ NCPയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ PC Chacko അദ്ദേഹത്തിന്റെ തുടർന്നുള്ള നീക്കങ്ങൾ ഏത് തരത്തിലായിരിക്കും ആസൂത്രണം ചെയ്യാൻ സാധ്യതയുള്ളത്? ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി പാർട്ടിയിൽ തുടരുക എന്ന തീരുമാനത്തിൽ PC Chacko നിൽക്കുമോ? കാരണം PC ചാക്കോയെ പോലെ ഒരു പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, പ്രവർത്തന പാരമ്പര്യമുള്ള പല നിർണായക ഘട്ടങ്ങളെയും അതിജീവിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ ഭാവി തീരുമാനങ്ങൾ എങ്ങനെ എടുക്കാനാണ് സാധ്യത? എന്താണ് ഇനി NCPയിൽ തുടർന്ന് സംഭവിക്കാൻ സാധ്യതയുള്ളത്?
ഗോപികൃഷ്ണൻ, PC Chacko വളരെ തന്ത്രശാലിയായ അനുഭവ സമ്പത്തുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് ഈ രാജി നീക്കത്തെ പോലും AK Saseendran വിഭാഗം സംശയത്തോടെയാണ് കാണുന്നത്. ഈ രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന താല്പര്യമാണ് AK ശശീന്ദ്രനും അദ്ദേഹത്തോടൊപ്പമുള്ളവർക്കുമുള്ളത്. PC ചാക്കോയെ ഒഴിവാക്കി, എന്നാൽ പകരം PM Suresh ബാബുവിനെ കൊണ്ടുവരണമെന്ന താല്പര്യം PC ചാക്കോയ്ക്കുണ്ട്. അതുകൊണ്ട് തനിക്ക് താല്പര്യമുള്ള ഒരാളെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാൻ നിയമിക്കാനുള്ള നീക്കമായി ഇതിനെ കാണുന്നവരുണ്ട്. അതാണ് ശശീന്ദ്രൻ പക്ഷത്തിന്റെ ഇപ്പോഴത്തെ സംശയം. എന്നാൽ PC Chacko ഒന്നും കാണാതെ ഈ രാജിപ്രഖ്യാപനം നടത്തില്ല എന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ നമുക്ക് നൽകുന്ന വിവരം. കാരണം നേരത്തെ തന്നെ ഈ ഞായറാഴ്ച തന്നെ ഡൽഹിയിലെത്തി ശരത് പവാറിനെ കണ്ട് താൻ സ്ഥാനത്യാഗം ചെയ്യുകയും പകരം PM Suresh ബാബുവിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിയമിക്കാൻ ഉള്ള നീക്കം ചാക്കോ നടത്തുന്നതായി പറഞ്ഞിരുന്നു. അത്തരത്തിൽ ചാക്കോ ഡൽഹിയിലേക്ക് പോയി എന്ന തരത്തിലുള്ള വിവരങ്ങളും NCP അകത്ത് പറഞ്ഞിരുന്നു. എന്നാൽ തിങ്കളാഴ്ച രാവിലെയും ചാക്കോ കൊച്ചിയിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ അടക്കമുള്ള മാധ്യമങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ചാക്കോ സ്ഥാനത്യാഗം ചെയ്യുന്നത് ശശീന്ദ്രൻ പക്ഷത്തിന് പൂർണ്ണമായും ഒരു മേൽക്കൈ നേടിക്കൊടുക്കാനല്ല, മറിച്ച് അദ്ദേഹത്തിന് താല്പര്യമുള്ള ഒരാളെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാനാണ്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് NCPയിലേക്ക് വന്നതുപോലെ തന്നെ അദ്ദേഹത്തിന് പിന്നാലെ കോൺഗ്രസിൽ നിന്ന് വന്നവരാണ് PM Suresh ബാബുവും ലതിക സുഭാഷും അടക്കമുള്ള നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെങ്കിലും ഒരാൾക്ക് സംസ്ഥാന അധ്യക്ഷ പദവി നൽകുന്നതിനോടാണ് ചാക്കോയ്ക്ക് താല്പര്യം. എന്നാൽ ശശീന്ദ്രൻ വിഭാഗത്തിനാകട്ടെ തോമസ് കെ തോമസിന് സംസ്ഥാന അധ്യക്ഷ പദവി നൽകണം എന്നുള്ളതാണ്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള നീക്കത്തോട് ആദ്യം PC Chacko യോജിച്ചിരുന്നില്ല. തോമസ് കെ തോമസ് ഈ ആവശ്യം ഉന്നയിച്ച് ചാക്കോയെ സമീപിച്ചപ്പോഴൊന്നും അതിന് ചാക്കോ വഴങ്ങിയിരുന്നില്ല, അത്തരമൊരു ആവശ്യം ഉദിക്കുന്നില്ല എന്നായിരുന്നു ചാക്കോയുടെ പ്രതികരണം. പിന്നീട് ശശീന്ദ്രനും ചാക്കോയും തമ്മിൽ തെറ്റിയപ്പോഴാണ് അദ്ദേഹം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള നീക്കം പാർട്ടിക്കകത്ത് നടത്തിയത്. ആ നീക്കമാണ് പിഴച്ചുപോയത്. മാത്രമല്ല CPIM അപ്രീതിക്ക് ഇരയാകുകയും ചെയ്തു. നേരത്തെ മന്ത്രിസ്ഥാന മാറ്റമുണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചപ്പോൾ അത് അങ്ങനെയില്ല എന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞയാളാണ് ചാക്കോ. അതേ ചാക്കോ തന്നെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി സമീപിച്ചപ്പോൾ മുഖ്യമന്ത്രി ഈ ചോദ്യം ആവർത്തിച്ചു, നേരത്തെ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന കാര്യം. പിന്നീട് നടന്ന NCPയുടെ സംസ്ഥാന നേതൃയോഗങ്ങളിലെല്ലാം ഏകാധിപത്യപരമായ നടപടികളും പ്രതികാര നടപടികളും ചാക്കോ സ്വീകരിച്ചത് അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കിടയിൽ ഉള്ള ഒരു പിന്തുണ നഷ്ടപ്പെടുന്നതിന് ഇടയാക്കി. ശശീന്ദ്രൻ പക്ഷത്തെ 7ഓളം നേതാക്കൾക്കെതിരെയാണ് ചാക്കോ നടപടിയെടുത്തത്. ഈ നടപടികളെല്ലാമാണ് അദ്ദേഹത്തെ പാർട്ടി NCP സംസ്ഥാന ഘടകത്തിനകത്ത് ബുദ്ധിമുട്ടിലാക്കിയത്.
ശ്രീജിത്ത്, ഈ ചാക്കോയ്ക്കൊപ്പം നിൽക്കുന്ന നേതാക്കൾ നേരത്തെ തന്നെ പറഞ്ഞത് പാർട്ടിയിലേക്ക് വരുന്നതിന് മുൻപേ ഉണ്ടാക്കിയ ധാരണയാണ് മന്ത്രിമാറ്റം എന്നത്, അത് നടപ്പാക്കാൻ വേണ്ടി പി സി ചാക്കോ ശ്രമിക്കുകയാണ് ചെയ്തതെന്നാണ്. അതിനുശേഷം പിന്നീട് ഇടതുമുന്നണി വിടുന്നൊരു സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നേയില്ല എന്ന് മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് PM Suresh Babu കൈമാറുകയും ചെയ്തിരുന്നു. പി സി ചാക്കോ ഒപ്പുവെച്ച കത്ത് മുഖ്യമന്ത്രിക്ക് കൈമാറിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തോമസ് കെ തോമസിനെ അല്ലെങ്കിൽ തോമസ് കെ തോമസ് വിഭാഗത്തെ ഒപ്പം നിർത്താൻ വേണ്ടിയുള്ള, ഇവരെ ഒപ്പം നിർത്താനുള്ള ശ്രമം രണ്ട് ഭാഗത്തു നിന്നും, പി സി ചാക്കോയുടെ ഭാഗത്തു നിന്നും AK ശശീന്ദ്രന്റെ ഭാഗത്തു നിന്നും ഒരുപോലെ ഉണ്ടായത് നമ്മൾ കണ്ടല്ലോ. ഇപ്പോൾ തോമസ് കെ തോമസുമായി ഉണ്ടായിരുന്ന ഒരു ടോക്കിംഗ് ടേംസ് പോലും തെറ്റിയിരിക്കുന്നു. പി സി ചാക്കോയെ തോമസ് കെ തോമസ് തന്നെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം NCPക്കകത്ത് ഉണ്ടായിരിക്കുന്നു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അത് ശരിവെക്കുന്നതാണോ പി സി ചാക്കോയുടെ രാജി?
ഗോപികൃഷ്ണൻ, തോമസ് കെ തോമസ് പാർട്ടിയിലെ രണ്ട് വിഭാഗത്തിനും ഒപ്പം ഇല്ല, അദ്ദേഹം നിഷ്പക്ഷ നിലപാടാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ഈ NCPയിലെ AK Saseendran പക്ഷത്തിന്റെ ഗ്രൂപ്പ് യോഗത്തിന്റെ കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന ഗ്രൂപ്പ് യോഗത്തിന് ശേഷം ഈ ചാക്കോയുടെ ദൂതരായി ശശീന്ദ്രനെ കണ്ട PM Suresh ബാബുവിനും ലതിക സുഭാഷും ഒപ്പം തന്നെ KR രാജനും അവിടെ കാണാൻ മന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസിലെത്തി കാണാൻ ശ്രമിച്ചപ്പോൾ അവിടേക്ക് പെട്ടെന്ന് തന്നെ തോമസ് കെ തോമസ് എത്തിയിരുന്നു. അപ്പോൾ തോമസ് കെ തോമസ് ഈ താൻ രണ്ട് പക്ഷത്തുമില്ല, പാർട്ടി നിലപാട് പാർട്ടി ഐക്യത്തോടെ കൊണ്ടുപോകുന്നതിന് മാത്രമാണ് ശ്രമിക്കുന്നത്, മന്ത്രിസ്ഥാനത്തേക്ക് താൻ ഇല്ല എന്നൊരു സമീപനമാണ് സ്വീകരിക്കുന്നത്. എന്നാൽ തോമസ് കെ തോമസിനെ ഒപ്പം നിർത്താനാണ് AK Saseendran പക്ഷത്തിന്റെ തീരുമാനം. അദ്ദേഹത്തിന്റെ പിന്തുണ തങ്ങൾക്കുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ചാക്കോയ്ക്കും AK ശശീന്ദ്രനും ഇടയിൽ ഒരു മധ്യസ്ഥ റോൾ നിർവഹിക്കാനാണ് തോമസ് കെ തോമസ് പൊതുവിൽ താല്പര്യപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇവർക്കിടയിലുള്ള ചില ആശയക്കുഴപ്പങ്ങളും വന്നിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ചാക്കോയുടെ പ്രതികാര നടപടികൾ മൂലം പാർട്ടിയിലെ ഒരു വലിയ വിഭാഗം, ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ മൂലം പാർട്ടിയിലെ ഒരു വലിയ വിഭാഗം ചാക്കോയ്ക്കെതിരായി മാറിയിരിക്കുന്നു. അപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലുള്ള ഒരു വികാരം കണ്ടില്ലെന്ന് നടിക്കാൻ തോമസ് കെ തോമസിനും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായി ചാക്കോയ്ക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. എന്നാൽ തോമസ് കെ തോമസിനെ പിന്തുണയ്ക്കുന്ന സമീപനം ഇപ്പോൾ ശശീന്ദ്രൻ സ്വീകരിക്കുന്നുണ്ട്.
മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ഒരു ശ്രമം ചാക്കോയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് പി സി ചാക്കോ നടത്തിയ ശബ്ദ സന്ദേശം പുറത്തു വരികയും അത് വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ നേരിൽ കാണാനും കാര്യങ്ങൾ വിശദീകരിക്കാനുമുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് നടക്കാതെ വന്ന ഒരു ഘട്ടത്തിലാണല്ലോ PM Suresh Babu കത്തും കൈമാറുന്ന ഒരു സാഹചര്യമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ അതൃപ്തി പൂർണ്ണമായും പി സി ചാക്കോയ്ക്ക് മേൽ, ആ നേതൃത്വത്തിന് മേലുണ്ട് എന്ന് പറഞ്ഞാൽ അത് സത്യമല്ലേ ശ്രീജിത്ത്? അങ്ങനെയാണെങ്കിൽ പി സി ചാക്കോയുടെ സംസ്ഥാനത്തെ ഈ പാർട്ടിക്കകത്ത്, NCPക്കകത്തെ രാഷ്ട്രീയ ഭാവി ഒരു ചോദ്യചിഹ്നമായി മാറുകയല്ലേ?
തീർച്ചയായും CPIM പിന്തുണയോടുകൂടിയാണ് പാർട്ടിക്കകത്ത് ഒരു വലിയ നീക്കം ചാക്കോയ്ക്കെതിരെ നടത്താൻ AK Saseendran തയ്യാറായതെന്ന കാര്യം വ്യക്തമാണ്. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന ആവശ്യം ശക്തമായി ഉയർന്ന ഘട്ടത്തിൽ പോലും ചാക്കോയ്ക്കെതിരെ എതിർ നീക്കം നടത്താനോ പാർട്ടിക്കകത്ത് ഒരു വിമത നീക്കം നടത്താനോ ശശീന്ദ്രൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മന്ത്രിസ്ഥാനത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങിയ ശേഷമാണ് ചാക്കോയെ അധ്യക്ഷ സ്ഥാനത്തിരുത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു ശക്തമായ നിലപാടിലേക്ക് AK Saseendran വന്നത്. അതിൻ്റെ ഭാഗമായി ഒരു സമാന്തര നീക്കത്തിന് അദ്ദേഹം തയ്യാറാകുകയും ചെയ്തിരുന്നു. ഈ നീക്കം CPIM മൗനാനുവാദത്തോടു കൂടിയാണ് എന്ന കാര്യമാണ് പുറത്തു വരുന്നത്. അങ്ങനെ പിന്തുണ, CPIM പിന്തുണ, മുഖ്യമന്ത്രിയുടെ പിന്തുണ AK Saseendran വിഭാഗത്തിനാണ് എന്ന കാര്യം വ്യക്തമായി. അങ്ങനെ വ്യക്തമാകുന്ന ഘട്ടത്തിലാണ് ഒരു കത്ത് നൽകാൻ ഉള്ള ശ്രമം ചാക്കോ നടത്തിയത്. ചാക്കോ തിരുവനന്തപുരത്തുണ്ടായിട്ടും PM Suresh ബാബുവിൻ്റെ കയ്യിൽ ആ കത്ത് കൊടുത്ത് മുഖ്യമന്ത്രിയെ ഏൽപ്പിക്കുകയായിരുന്നു. ചാക്കോയ്ക്ക് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുങ്ങിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുമാത്രമല്ല, ചാക്കോ പാർട്ടി പിളർത്തി NCPയെ UDF പാളയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഉള്ള ശ്രമം നടത്തുന്നു എന്ന സംശയം മുഖ്യമന്ത്രിക്കും CPIM ഉണ്ടായിരുന്നു. അതാണ് ചാക്കോയുടെ നില പരുങ്ങലാക്കിയത്. ചാക്കോയിലുള്ള വിശ്വാസം CPIM മുന്നണി നേതൃത്വത്തിനും നഷ്ടപ്പെട്ടിരിക്കുന്നു. ശശീന്ദ്രൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രൂപീകരണ കാലം മുതൽ DICKയുമായി NCP ലയിച്ച ഘട്ടമൊഴികെ ബാക്കി എല്ലാ ഘട്ടത്തിലും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ആളാണ്. ഇടതുപക്ഷ നേതാക്കളുമായി CPM നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. അങ്ങനെ ചാക്കോയേക്കാൾ വിശ്വാസ്യത ശശീന്ദ്രന് CPM നേതൃത്വം മുന്നിലുണ്ട്. ആ വിശ്വാസ്യതയാണ് വിമത നീക്കത്തിന് ശശീന്ദ്രന് ധൈര്യം നൽകിയത്. അത് ചാക്കോയുടെ നില പരുങ്ങലാക്കി രാജിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നു.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. NCP സംസ്ഥാന അധ്യക്ഷ സ്ഥാനം PC Chacko രാജിവെക്കുകയാണ്. രാജിക്കാര്യം ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ അറിയിച്ചു കഴിഞ്ഞു. പാർട്ടി പിളരുമെന്ന സാഹചര്യത്തിലാണ് PC ചാക്കോയുടെ രാജി നീക്കം എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. NCPക്കകത്ത് സംഭവിക്കുന്ന പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതാണ് ആർ ശ്രീജിത്ത് വിശദമായി ഇപ്പോൾ നമുക്ക് നൽകിയ റിപ്പോർട്ടിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്.